സെനറ്റിൽ ധനബിൽ പാസാക്കാനാകാതെ വന്നതോടെ അമേരിക്കയിൽ നിലവിൽ വന്ന ഷട്ട് ഡൗൺ മൂന്നാമത്തെ ആഴ്ചയിലേക്ക്. ഇത് പതിനൊന്നാമത്തെ തവണയാണ് ബിൽ സെനറ്റിൽ അവതരിപ്പിക്കുന്നതും പരാജയപ്പെടുന്നതും. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ധനാനുമതി ബിൽ നാൽപ്പത്തിമൂന്നിനെതിരെ അമ്പതിനാണ് പരാജയപ്പെട്ടത്. അറുപത് വോട്ടുകളാണ് ബിൽ പാസാകാൻ വേണ്ടത്. ഷട്ട് ഡൗണിനെ തുടർന്ന് അമേരിക്കയിൽ പ്രതിസന്ധിയും രൂക്ഷമാണ്. ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്കാണ് ഇതുമൂലം ശമ്പളം വൈകുക. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് റിപ്പബ്ലിക്മാരും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള തർക്കമാണ് അടച്ചുപൂട്ടൽ തുടരുന്നതിന് കാരണമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം വരെയുള്ള ചെലവുകൾക്കായി പന്ത്രണ്ടോളം ബില്ലുകളാണ് യു എസ് സെനറ്റ് പാസാക്കേണ്ടത്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് പണം നൽകില്ലെന്ന പ്രസിഡന്റ് ട്രംപിന്റെ നയം ഡെമോക്രാറ്റുകൾ ചെറുത്തതോടെയാണ് ധനബിൽ പാസാക്കാനാകാതെ പോയത്. ഒബാമ കെയറിന് നൽകുന്ന സബ്സിഡിയാണ് ട്രംപ് അടക്കമുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരെ ചൊടിപ്പിച്ചത്. ഇത് ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ സബ്സിഡി നിലനിർത്തണമെന്നാണ് ഡെമോക്രാറ്റ്സിന്റെ വാദം. ഈ നിലയിൽ അല്ലെങ്കിൽ സഹകരിക്കില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. വിഷയത്തിൽ ചർച്ച തുടർന്നാലും സബ്സിഡി ഒഴിവാക്കിക്കൊണ്ട് ഒരു തീരുമാനത്തോട് സഹകരിക്കാൻ ഡെമോക്രാറ്റ്സ് തയ്യാറാകാനുള്ള സാധ്യതയും ഇവിടെ വിരളമാണ്. ഷട്ട് ഡൗൺ കൂടുതൽ പിരിച്ചുവിടലുകൾക്ക് കാരണമാകുമെന്നാണ് ട്രംപ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിന് യു എസ് ഫെഡറൽ ജഡ്ജി കഴിഞ്ഞ ദിവസം താൽക്കാലിക വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ ഒന്നിനായിരുന്നു അമേരിക്കയിൽ അടച്ചുപൂട്ടൽ നടപ്പാക്കിക്കൊണ്ട് ട്രംപ് ഉത്തരവിറക്കിയത്. അടച്ചുപൂട്ടലിന് ശേഷം അത്യാവശ്യ സർവീസുകൾ മാത്രമാണ് നടക്കുന്നത്. അതിനിടെ ട്രംപിനെതിരെ യു എസിൽ കഴിഞ്ഞ ദിവസം വ്യാപക പ്രതിഷേധവും നടന്നിരുന്നു. വരും ദിവസങ്ങളിൽ ഫെഡറൽ ജീവനക്കാർക്കും സൈനികർക്കും അടച്ചുപൂട്ടൽ സമയത്ത് ശമ്പളം നൽകാൻ അനുവദിക്കുന്ന നിയമനിർമ്മാണത്തിൽ വോട്ടെടുപ്പ് നടത്താൻ ട്രംപ് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്. സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് ശമ്പളം നൽകാനും മറ്റുള്ളവരെ പിരിച്ചുവിടാനും സാധ്യതയുള്ളതിനാൽ നിയമനിർമ്മാണത്തെ ഡെമോക്രാറ്റുകൾ തടയുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന സവിശേഷ സാഹചര്യത്തെയാണ് ഷട്ട് ഡൗൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിന് ശേഷം അമേരിക്കയിൽ നിലവിൽ വന്ന പതിനഞ്ചാം ഷട്ട് ഡൗൺ ആണിത്. ഫെഡറൽ സർക്കാരിന്റെ പന്ത്രണ്ടാം വാർഷിക അപ്രോപ്രിയേഷൻ ബില്ലുകളാണ് വിവിധ വകുപ്പുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ഫണ്ടിംഗ് ഉറപ്പാക്കുന്നത്. ഇവ കോൺഗ്രസിൽ പാസ്സാകാതെയോ പാസാക്കിയ ബില്ലിൽ പ്രസിഡന്റ് ഒപ്പിടാതെയോ വന്നാൽ സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഷട്ട് ഡൗണിൽ മുപ്പത്തഞ്ച് ദിവസത്തെ സ്തംഭനമുണ്ടായിരുന്നു.